ഹായ്, ഇന്നൊരു സർവീസ് വീഡിയോയാണ് കേട്ടോ. ക്ലോക്കിൽ ബാറ്ററി ഇട്ടിട്ട് ഓടുന്നില്ല. അങ്ങനെ ഇതിൻ്റെ യൂണിറ്റ് മാറിയിട്ട് പുതിയ യൂണിറ്റ് വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ബാറ്ററിയൊക്കെ ഒരുപാട് ഇട്ട് നോക്കി, എന്നിട്ട് ഒരനക്കമില്ല. അപ്പോൾ എന്തായാലും ഇത് ബാക്ക് ഇളക്കിയിട്ടേ നമുക്ക് സർവീസ് തുടങ്ങാം. അപ്പോൾ ദാ ഇതിൻ്റെ സ്ക്രൂ എല്ലാം അഴിച്ചെടുക്കണം ഫസ്റ്റ്. പല ക്ലോക്കിൻ്റെ ബാക്കിലും പല മോഡലാണ്. ഇത് സിമ്പിളാണ് കേട്ടോ അഴിച്ചെടുക്കാൻ. ഇത് എൻ്റെ വീട് പാലുകാച്ചിന് എൻ്റെ ഫ്രണ്ട് കൊണ്ട് തന്നതാണ്. ഇതുവരെയും ബാറ്ററിയൊക്കെ പോയിട്ടുണ്ട്, വേറെ ബാറ്ററിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പക്ഷേ ഇത് പോയി, യൂണിറ്റ് പോയി. ഇനി എന്തായാലും അഴിച്ചിട്ട് നോക്കാം. 5 സ്ക്രൂ ഉണ്ടായിരുന്നു, 5 ഇളക്കി. ഫുള്ള് വല കേട്ടാ ബാക്കിൽ. സിമ്പിളായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ആദ്യം സെക്കൻഡ് സൂചി എടുക്കട്ടെ. നല്ല ടൈറ്റ്. എന്നിട്ട് ഇതാണ്ട് ഈ റിങ് ഊരിയെടുക്കണം. അത് നല്ല ടൈറ്റായി ഇരിപ്പുണ്ട്. അതൊന്ന് ഊരിയെടുക്കട്ടെ. ശ്രദ്ധിച്ച് ഊരിയില്ലെങ്കിൽ ഇതിനകത്ത് സ്ക്രാച്ച് വീഴും. ഓക്കെ, ലൂസായി. ഇതാ ഊരിയെടുത്ത്. ഇതാണ് ഇത്രയും ടൈറ്റായി ഇരുന്ന. ഇതാ പഴയത്, അത് മാറ്റി പുതിയ സെറ്റ് ചെയ്യാം. ഇതിനകത്തുള്ളതാണ്. ഇത് വെച്ച് ടൈറ്റാക്കി കൊടുക്കാം. നല്ല ടൈറ്റായില്ലെങ്കിലേ ഈ സൂചികൾ കിടന്ന് താനെ കിടന്ന് ഷേക്കാവും. എന്നാലും ടൈറ്റാക്കാം. നല്ല ടൈറ്റായിട്ടുണ്ട്. ട്യൂസറില്ല, ട്യൂസർ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് കഴിഞ്ഞേനായിരുന്നു. അപ്പം ഇനി സൂചികൾ വയ്ക്കട്ടെ കേട്ടോ. ഓക്കെ, കറക്റ്റ് വെക്കണം, തട്ടാതെ വെക്കണം. മിനിറ്റ് സൂചി എവിടെ?
ഓക്കെ, കറക്റ്റ് വെച്ചില്ലെങ്കിൽ വീണ്ടും സെറ്റ് ചെയ്തിട്ട് നോക്കുമ്പം കയറി തട്ടും. ഓക്കെ, ദാ സെക്കൻഡും വെച്ച്. അപ്പോൾ ദാ അടിപൊളിയായി ടൈറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ആയി. അപ്പോൾ അതാ തിരിച്ച് വെക്കണം. ഗ്ലാസ്സിൽ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ചിട്ട് വെക്കാമായിരുന്നു കേട്ടോ. ഇനിയിപ്പം കുഴപ്പമില്ല, വലുതായിട്ട് ഇതിൽ പൊടിയൊന്നുമില്ല. കറക്റ്റ് ഇരുന്ന ഷേപ്പിൽ തന്നെ വെക്കണം. ആ ഓക്കെ, ഇനി എല്ലാ സ്ക്രൂ എടുത്ത് തിരിച്ച് സെറ്റ് ചെയ്യാം. ഒരെണ്ണം കഴിഞ്ഞ് രണ്ടെണ്ണം കഴിഞ്ഞ് എല്ലാ സ്ക്രൂവും ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഓടുമെന്ന് നോക്കാം. ഓടുന്നുണ്ട്, ഓടുന്നുണ്ടേ. ടൈം എത്രയായി? ടൈം എത്രയായെന്ന് നോക്കിയേ.
9 o'clock.
9 മണിയായി. കറക്റ്റ് 9 മണി. പെട്ടെന്ന് കഴിഞ്ഞില്ലേ? അതെങ്ങനെയാണ് പഠിച്ചതെന്നറിയോ? ഞാൻ ഒരു മൊബൈൽ ഷോപ്പിൽ വർക്ക് ചെയ്യുകയാണ്, ഇപ്പം ലീവിലാണ്. അപ്പോൾ അവിടെ മൊബൈൽ സർവീസ്, പിന്നെ ക്ലോക്ക്, വാച്ച് അതൊക്കെ ഉണ്ട്. അതൊക്കെ സർവീസും സെയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പഠിച്ചെടുത്തതാണ്. വാച്ചും ബാറ്ററിയൊക്കെ മാറി ഒക്കെ അതൊക്കെ ചെയ്യും. അത്യാവശ്യമൊക്കെ ക്ലോക്കിൻ്റെയും വാച്ചിൻ്റെയും സർവീസൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെ ഇതാ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ മാറ്റിയെടുത്താണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ഓടാതിരിക്കുന്ന ക്ലോക്ക് ഉണ്ടെങ്കിൽ ഇതേപോലെ യൂണിറ്റ് മാറിയിട്ട്, അല്ല യൂണിറ്റ് മേടിച്ചിട്ട് ഇതുപോലെ മാറി നോക്കിയാൽ മതി. മാറാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ഷോപ്പിൽ വന്നാൽ മതി, ഞാൻ മാറിത്തരാം. ഓക്കെ, ഈ വീഡിയോ എത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ടാറ്റാ.